ചോദിക്കല്ലേ, ഓനെ ഞാൻ ആർക്കും തരൂല.
അഹമ്മദ് മാലിക്.
തിരൂരാണ്. ഹായ് തിരൂർ. ഇയാളെ മാത്രം ചോദിക്കലേ, ഇയാളെ ഞാൻ ആർക്കും തരില്ല.
ഞങ്ങളങ്ങനെ. ഏയ്. അതെ.
നീ എന്നോട് എന്ത് വേണം ചോദിച്ചു, പക്ഷെ ഇതിനെ മാത്രം തരില്ല. ചോദിക്കലേ, ഇതിനെ ഞാൻ ആർക്കും കൊടുക്കൂലോ. അങ്ങനെ റീലില്ലേ? ഓനല്ല കുരുപ്പ്, എന്നെ ഇന്നെ ട്രൈ ചെയ്യണത്ര എനിക്ക് പറയേ.
ഉം. നല്ലതാണ് അവര്. ഒരു 8-8:30 ആകുമ്പോ കോഴിക്കോട് ബീച്ചിൽ കയറാൻ.
ആ 4.5 മണിക്കൂറും കൊണ്ട് ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു തീരുമാനമാക്കാം. അഫ്സി പാടുമോ? ഞാൻ വളരെ നന്നായിട്ട് പാടും. കോഴിക്കോട് ബീച്ചാണോ? അതെ. താത്ത എവിടെയാണ്? ഞാൻ കോഴിക്കോട് ബീച്ചില്. കോഴിക്കോട് ബീച്ചിൽ കപ്പലണ്ടി കച്ചവടം. ആരൊന്നും പറയുന്നില്ല. ഞാനത് പാറി വരാണ്ടപ്പോ പേടിച്ച്. ഹോം എവിടെ? മലപ്പുറം. ബീച്ച് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കടാ ഡോക്ടറെ. ഞാൻ തിരുവനന്തപുരമാണ് അഹമ്മദ് ബാലിക്ക്. എനിക്ക് നടക്കാൻ വയ്യടോ. ഇത് അവനക്ക് ബീച്ച് എക്സ്പ്ലോർ ചെയ്ത് കാണിച്ച.
ആർക്കാണിത്?
തോമസ് ആൻഡ്രസ് ഷെല്ലി.
ഔ, നല്ലടാ, നടക്കാൻ വയ്യ. അല്ലെങ്കിൽ ഈ നട്ടപ്പാതിരക്ക് എന്ത് ബീച്ച്?
ഞങ്ങളൊരു നടത്തം കഴിഞ്ഞ്. അതെ, ഈ പകലിങ്ങോട്ട് വന്നിട്ട് വിളിക്ക്.
ഞാൻ തിരുവനന്തപുരമാണ് അതിന്.
രാവിലെ യൂസഫ് അലി ആണ് അഫ്സി.
ഭാവിയിലെ യൂസഫ്.
ഭാവിയിലെ യൂസഫ് അലി ആണ് അഫ്സി. ഞാനേ എന്താ ചെയ്യാ? വർത്താനം പറയേ. മലപ്പുറം എവിടെ?
ഇത്
മഞ്ചേരി. ഈ തിരൂരല്ലേ? ഈ ഡിഗ്രി ഏതാ വിഷയം? ഫോട്ടോ ചാർദിക്ക് നോക്കിക്കോ. ആർക്കാ വണ്ടി എടുത്ത അയാള്?
മലബാർ ഗോൾഡിന്റെ ഓണറാണ് അവര്.
ഞമ്മളൊന്നും വരാത്ത ബീച്ചാണ്. ഇങ്ങോട്ട് വരട ഒരു ദിവസം, ഫുൾ ചെലവ് നമ്മളെ കാക്കണം.
ആര്? ആര്? ആ.
വലിയ പുള്ളിയാ.
ഇവിടുത്തെ പൈസ കൊടുത്തേക്കണോ?
BA Malayalam. ഓ, ഓന്റെ നെറ്റിയിൽ എന്താ ഒരു പാട്? തെറ്റീരോ? അത് നിസ്കാരത്തയമ്പ.
തെറ്റിയില്ലല്ലെന്ന്. അതെ. പള്ളിയോടെ.
ജമാലുദ്ദീൻ ഹായ്.
ആ ജമാലോ.
ജമാലുദ്ദീൻ വീണ്ടും ഹായ്.
ആ ജമാലെന്നെ. പൊറാട്ട ബീഫ് ഉണ്ടാക്കിയത്.
പൊറാട്ടയും ബീഫും ഉണ്ട്. എനിക്കിനി പോരുമ്പോ ഓന്റെ ബീഫ് മേടിച്ചോണ്ടോ രാത്രി തിന്നാന്. ഏ ജമാലുദ്ദീൻ കൂയി കൂയി അറേ കൂയി കൂയി.
പൂക്കിക്കോ.
താമ്പി താമ്പി. അപ്പൊ ഭർത്താവാണല്ലേ? ഭർത്താവാണല്ലേ?
ആ.
ഞാൻ പറഞ്ഞില്ലല്ലോ എന്റെ ഭർത്താവാണേന്ന്.
ഞാൻ പറഞ്ഞടാ, ഇനി ഇങ്ങനെ.
എതിരാപ്പത് തട്ടത്തിൽ മറയത്തിൽ പറയാൻ പോലെ ചെരുവ് മുഴുവൻ ഏറ്റെടുക്കാൻ ഒരാൾ ട്രേഡിംഗ് കിങ് കുരിക്കൾ.
ആ.
ഓരൊക്കെ ഇനിയിപ്പൊ മോളിക്കായാലോ ഇയാളെ മൂതാക്കി പൊക്കി പൊക്കിയാ ആകാശത്തെത്തതാവോ. കമ്മോൾ ഞാൻ ചിരി ചിരിക്കട്ടോ. ആ ചിരിയിലാണ് ഞാൻ വീട്. ആ നാണത്തോടെയുള്ള ചിരി വരട്ടി കളിപ്പായോ? അല്ലെങ്കിൽ ഭർത്താവ് ആക്കിക്കോ. അതെന്തേ? അപ്പൊ ചേട്ടന് ട്രൈ ചെയ്യണ്ടേ?
ഉം.
ഓ എന്നോട് ഭർത്താവാക്കിക്കോന്ന്.
ഉം.
ഇത് ചതിയല്ലേ?
ഭയങ്കര ചതിയാ.
ഉം. ആ സാധനത്തിന്റെ പേരെന്താണ്? ഇപ്പൊ മൂപ്പര് എടുക്കണ സാധനത്തിന്റെ പേര്
ആ.
അതിനെടുക്കണെന്നറിയോ? അടുത്താണ് മറ്റേ ഇത് അരിഞ്ഞിടും ചെരണ്ടീസ് ഇടണേ. എന്തായാലും ഇത്രയും ക്ലോസ് ആയില്ലേ? അത് സാരില്ല. കോഴിക്കോട് ടു പാണ്ടിക്കാട് എത്ര കിലോമീറ്റർ ഉണ്ട്?
74.
എത്ര?
74.
74. വരാൻ ഉദ്ദേശമുണ്ടോ?
പാണ്ടിക്കാടുന്നാരാ?
തോമസ് ആൻഡ്രസ് ഷെൽബി. അല്ലട്ടാ, അയാൾ പുതിയ സാധനം ഇടാനാ തോന്നുന്നു. വേണ്ട, എനിക്ക് എന്റെ അനിയത്തിയെ മതി. എനിക്ക് എന്റെ ഉമ്മാനെ കെട്ടിച്ചേരടാ.